ഡാവിഞ്ചി തന്റെ ലാസ്റ്റ് സപ്പറിന്റെ പണിപ്പുരയിലാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഡ്രോയിങ് റൂമിലേക്ക് ഒരു സന്ദർശകൻ കടന്നു വരികയാണ്. അയാൾ ഒത്തിരി ചോദ്യങ്ങളും സംശയങ്ങളും ഡാവിഞ്ചിയോട് ചോദിക്കാൻ ആരംഭിച്ചു. ഇതെല്ലാം കേട്ട് വല്ലാതെ അസ്വസ്ഥനായ ഡാവിഞ്ചി അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയാണ്. അദ്ദേഹത്തെ ശകാരിച്ച് തന്റെ റൂമിൽ നിന്നും പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ്. പിന്നീട് ബ്രഷെടുത്ത് ഡാവിഞ്ചി വീണ്ടും വരയ്ക്കാൻ ആരംഭിച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഡാവിഞ്ചിക്ക് പഴയതുപോലെ വരയ്ക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും വരയ്ക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഡാവിഞ്ചി പതിയെ തന്റെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. മനസ്സൊന്ന് ശാന്തമാവുന്നതിന് വേണ്ടി പുറത്തേക്ക് പച്ച വിരിച്ച പുൽമേടുകളിലേക്ക് നോക്കി, നാട്ടുവഴികളിലേക്ക് നോക്കി. അവിടെ അദ്ദേഹം കണ്ടു, അങ്ങ് ദൂരെ കുനിഞ്ഞ ശിരസുമായി നടന്നു പോകുന്ന തന്റെ ആ സന്ദർശകനെ. പെയിൻറ്റിംഗ് ബ്രഷ് അവിടെയിട്ട് തന്റെ വീടിന്റെ പടവുകൾ ഓടിയിറങ്ങി ഡാവിഞ്ചി ആ മനുഷ്യന്റെ അടുത്തെത്തി. അദ്ദേഹത്തിന്റെ കരങ്ങൾ തന്റെ കരങ്ങളിലെടുത്ത് പിടിച്ച് അദ്ദേഹത്തിന്റെ കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി ഡാവിഞ്ചി പറഞ്ഞു, I am sorry, എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. പിന്നീട് ഡാവിഞ്ചി തന്റെ പെയിൻറ്റിംഗ് റൂമിലെത്തി തന്റെ ലാസ്റ്റ് സപ്പറിൽ വരച്ചു ചേർത്തത് ക്രിസ്തുവിന്റെ മുഖമായിരുന്നു. ജീവിതത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം, ചുറ്റുപാടുകളിലേക്ക് നോക്കാം. തീർച്ചയായും നാം കണ്ടെത്തും നാം മൂലം തല താഴ്ത്തേണ്ടി വന്നവർ, നാം മൂലം ചെറുതായവർ, നമുക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കിയവർ. അവരുടെ കരങ്ങളെ നമുക്കും ചേർത്ത് പിടിക്കാം. എന്നിട്ട് ആ കണ്ണുകളിൽ നോക്കി പറയാം, I am sorry, എന്നോട് ക്ഷമിക്കണം.